നമസ്കാരം എല്ലാവർക്കും. ഞാൻ ഇപ്പോൾ ഐസോൾ സിറ്റിയിലാട്ടോ. നമ്മുടെ വണ്ടി ഇവിടെ വന്ന് നിൽക്കണം. അപ്പോൾ കണ്ടോ, ബൈക്ക് ടാക്സി കണ്ടാ? വഴി അറിയില്ല, ഇവിടെ ഒരു ചെറിയ വഴി കൂടെ പോകണം. അപ്പോൾ ആളെ കൂട്ടിയിട്ട് പോകണം. നമ്മൾ നാട്ടിലൊക്കെ ചെയ്യാറുള്ള ഒരു ഓട്ടോറിക്ഷയിൽ പോകണ പറഞ്ഞാൽ ഇവിടെ ഇപ്പോൾ ബൈനും കൂട്ടിയിട്ടാണ് പോണ വഴി. അപ്പോൾ ബൈനെ നമ്മൾ ലോറിയുടെ മുമ്പിൽ, ലോറി ദേ ഇവിടെ നിൽക്കണോ. അപ്പോൾ ഇപ്പോൾ ഐസോൾ സിറ്റിയിലാണ്. അപ്പോൾ ഇവിടെ അവിടെ കണ്ടാണ് ലോഡ് ഇറക്കണേ. ബായ് ഇത് അങ്ങനെ മുമ്പിലേക്ക് പോകട്ടാ. ഇത് ബൈക്കല്ലട്ടാ, ലോറിയാ. പതുക്കെ വരുള്ളൂ. അവൻ പാഞ്ഞു പോയാ. ഐസോൾ സിറ്റി ഏറെക്കുറെ കഴിഞ്ഞു നമ്മള്. കണ്ടോ, ഇത് ഇങ്ങനത്തെ വല്ല വഴിയിലെങ്ങാനേ അമ്പ അവര് ഗൂഗിൾ മാപ്പ് ഇട്ട് തന്നിട്ടുണ്ട്. ഈ ഗൂഗിൾ മാപ്പിലെ ചേച്ചിനെ വിശ്വസിക്കാൻ പറ്റില്ല. ഇവിടെ എങ്ങാനും വല്ല പണി തന്നാലേ, അല്ലേ? അല്ല, ഇതേപോലത്തെ വല്ല ഇത് ഒന്നാമത്തെ കാര്യം ഐസോൾ സിറ്റിയിൽ 8:30 കഴിഞ്ഞാൽ പിന്നെ നോ എൻട്രിയാ. നമ്മൾ സിറ്റിയുടെ ഏറെക്കുറെ ഭാഗങ്ങൾ കഴിഞ്ഞു. ഇതും സിറ്റിയുടെ ഭാഗങ്ങൾ തന്നെയാണ്. എന്താ കയറ്റങ്ങളില്ലേ, ചങ്ക് പൊളിയുന്ന പോലത്തെ കയറ്റങ്ങള്. വീടുള്ളൂ. ഏ? ഇവിടെ വല്ല വണ്ടികൾ ഇറങ്ങി വരുമ്പോഴാണ് വിഷയം വര്. ഓടാ അങ്ങോട്ട് കയറിയിട്ട് അവൻ അവിടെ നിക്കണ. ഓട്ടോ അങ്ങോട്ട് കയറിയിട്ട് വണ്ടി. ചങ്ക് പൊളിയുന്ന പോലത്തെ കയറ്റങ്ങളാ. ആ വണ്ടി മേടിച്ച പിന്നെ ഇങ്ങനത്തെ ഇത്ര വലിയ കയറ്റങ്ങളൊന്നും കയറിണ്ടാവില്ല. അത് കയറ്റാണല്ലോ. പോണ കയറിയത് അവിടെ ആൾക്കാരെ കയറ്റിയാണ് അവൻ. അവന് നമ്മുടെ നിന്നും കാശ് മേടിക്കും. നമ്മളോട് 200 രൂപ പറഞ്ഞേ. ആ പോണ ആളുടെ നിന്നും കാശ് മേടിക്കും. അത് മേടിച്ചോടെ. നമ്മൾ ഇത്രയും പേര് ഒറ്റയ്ക്ക് വന്ന ഈ സാധനങ്ങളെ കാണുമ്പോൾ നമ്മൾ മേടിച്ചു പോകും. ഗൂഗിൾ മാപ്പിലെ ചേച്ചി എങ്ങടെ കൊണ്ടുപോകണം നമുക്ക് പറയാൻ പറ്റില്ലേ? ഞാൻ എവിടെ പോയാലും ഗൂഗിൾ മാപ്പ് നോക്കാറില്ലേ. ഞാൻ ഇതേപോലെ നമുക്ക് ടൗൺ ഏരിയ വന്നു കഴിഞ്ഞാൽ അവിടെ ഓട്ടോറിക്ഷ, സാധാ നമ്മൾ ആദ്യമായിട്ടാണ് ബൈക്കുകാരനെ വിളിച്ച് പോണത്. സാധാരണ ഓട്ടോറിക്ഷക്കാരെ വിളിക്കാറ്. ആദ്യം കയറ്റങ്ങളാണല്ലോ. വല്ലാത്ത ജാതി കയറ്റല്ലേ.
ഐസോൾ സിറ്റിയുടെ ഭാഗങ്ങളാണ്. United Pentecostal Church. ഇവിടെ അടിഭാഗത്താണ് കയറി വന്നത്. ആ അടിയിന്നാണ് നമ്മൾ കയറി വന്നത്. അവിടെ നിൽക്കണ്ട, അവിടെ അവൻ കൊണ്ടുവന്ന ആളെ അവിടെ ഇറക്കി. അവിടെ വണ്ടിണ്ടാ? അവിടെ വണ്ടിണ്ടാ? ഇനി ജാതി ഇറക്കങ്ങള്. എന്താ വീടുകളൊക്കെ. ഒരു ഐസോൾ എന്ന് പറയുന്ന ഒരു സംസ്ഥാനത്തിന്റെ തലസ്ഥാനമാണ്. എന്നിട്ട് ഈ ഒരു മനുഷ്യന്മാരില്ല ഇവിടെ റോഡിൽ ഈ നേരമായിട്ട് നേരം വെളുത്തിട്ട്. ഇതെന്താ പിന്നെ ഇടയ്ക്കിടയ്ക്ക് ആളെ ഇറക്കണ വണ്ടിയിൽ? അല്ല, അവനും വഴി അറിയില്ല. അവൻ ചോദിച്ചു ചോദിച്ചോ പോണ. ഞാൻ അവന് ഫോൺ വിളിച്ചൊക്കെ സംസാരിച്ച് പാർട്ടിയായിട്ട് സംസാരിപ്പിച്ചൊക്കെയാണ്. 2-3 മിനിറ്റ് സംസാരിച്ച പാർട്ടി എന്തിനു പേര് പറഞ്ഞവൻ. ഇവിടെ ഉണ്ട് കുറെ റൈഡർ കണ്ണാപ്പികൾ. ടൗണിന്റെ തിരക്കുകൾ കഴിഞ്ഞു തോന്നുന്നു കേട്ടോ. ഒന്ന് ആലോചിക്കില്ല, ഒരു സംസ്ഥാനത്തിന്റെ തലസ്ഥാനമാണ്, എന്നിട്ട് ഒരു മനുഷ്യന്മാരില്ല റോഡിൽ, ഒരു കടകളോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പൊ സിറ്റിയിൽ ഇത് അവസ്ഥ ചെയ്യുന്ന ഗ്രാമങ്ങളിൽ ടൗൺ ഒക്കെ എന്തായിരിക്കും അവസ്ഥ? കടകളൊക്കെ. അല്ല, ഞാനിങ്ങനെ മിസോറാമിൽ മാത്രമേ ഉള്ളൂ ഇങ്ങനെ കണ്ടേക്കണേ. രണ്ട് റൈഡർ കണ്ണാപ്പികളായിരുന്നു. നോക്കിയേ, താഴത്തേക്കൊക്കെ എന്ത് താഴ്ച നോക്കിയേ. അപ്പൊ ആദ്യക്കായിട്ടാ നമ്മള് ആളവനെ വിളിക്കാണ്ട് ഇപ്പൊ ഗൂഗിൾ മാപ്പിൽ ചേച്ചി കറക്റ്റ് വഴി കാണിക്കുന്നുണ്ട്. ഇങ്ങനത്തെ വഴിയൊക്കെ വരുമ്പോഴേ നമ്മള് മനസ്സിനൊരു ഭയമാവും. വഴി ചോദിക്കാൻ ഒരു മനുഷ്യന്മാരില്ല റോഡിൽ. ടൗൺ കഴിഞ്ഞിട്ടൊന്നുമില്ല, ടൗണിന്റെ ഭാഗങ്ങൾ തന്നെയാ.
ഒരു ടിപ്പർ കയറും. ഇതുണ്ട് ഐസ്സോൾ ടാക്സി. ഐസ്സോൾ സിറ്റിയുടെ ഭാഗങ്ങൾ തന്നെയാട്ടോ. നമ്മള് കഴിഞ്ഞിട്ടൊന്നും നേരത്തെ കഴിഞ്ഞെന്ന് പറഞ്ഞ് തെറ്റി പറഞ്ഞ. എന്താ വളവാണ് പ്രശ്നം. ഈ റൈഡർ കണ്ണാപ്പിമാര് പാഞ്ഞ വരിക. ഇവിടുത്തെ പെണ്ണുങ്ങളും കാലത്ത് നേരം വെളുത്ത് എന്റെ മുറ്റടിച്ച് വരും കേട്ടോ. അല്ലേ, ഇവര് മുറ്റടിച്ച് വരുന്നുണ്ട്. നമ്മുടെ മുമ്പിൽ തന്നെ ഉണ്ടാവാൻ. എന്റെ പൊന്നോ, എന്തൊരു കാറ്റാ അവിടെ. നമ്മളാ നേരത്തെ കണ്ട് സംസാരിച്ചില്ലേ, പിന്നെ ഇവനെ കൂട്ടിയില്ല. അവിടെ നിന്ന് തൊട്ട് തുടങ്ങിയ കൈ കീറലില്ല, അവിടെ തൊട്ട് വണ്ടി കൈ കീറില്ല പറഞ്ഞ. ഇതൊക്കെ പകല് വന്നാ പെട്ടു കൂടെ പോണ. നമ്മളാ ബായിനെ കൂട്ടാണ്ട് നമ്മളൊറ്റയ്ക്ക് വന്നെങ്കി പെട്ടുപോയനെ. ഇവിടെ എവിടെ പിടിച്ച് വഴി ചോദിക്കാറോട് ആരോട് വഴി ചോദിക്കാനാ? നമ്മൾ അങ്ങോട്ട് പോയ വീഡിയോയിൽ പറഞ്ഞ ചെറിയ സിറ്റി എന്ന് പറഞ്ഞത് ചെറിയ സിറ്റി അല്ല, ഐസോൾ നല്ല അത്യാവശ്യം വലിപ്പമുള്ള സിറ്റി തന്നെ കേട്ടോ. ഇവിടെ സിറ്റി ഇല്ല, നമ്മളാ സിറ്റിയുടെ ഏതൊരു മൂലയെ കൂടി നമ്മൾ അങ്ങോട്ട് കടന്നു പോയത്, അതുകൊണ്ടാണ് ചെറിയ സിറ്റി എന്ന് തോന്നിയത്. ഒരു കോപ്പ് മില്ല് കൊണ്ട് വെച്ചാണ് സ്ഥലമാണ് കേട്ടാ. നല്ല പാട അല്ല, ഇവിടെ പാടൊക്കെ ഉള്ള അവിടെ ഇവിടെ പാടവും കാര്യങ്ങളൊന്നും ഇല്ല. ഇവിടെ ഉള്ളതൊക്കെ ഈ ടൗൺ ക്രോസ് ചെയ്ത് കൊണ്ടോ നോക്കിയാ വീടുകൾ നോക്കിയാ. ഇനി നമ്മുടെ ഗൂഗിൾ മാപ്പിലെ ചേച്ചി 3 കിലോമീറ്റർ കാണിക്കുന്നുണ്ട്.
ആ അറ്റത്തോ അതിന്റെ മുകളിലോ.
ആ കാലത്താൻ വിളിച്ചടാ, പുലർച്ചെ 4 മണിയായപ്പോട്ട് ബായ് വിളി തുടങ്ങി.
തീരുമാനിച്ചിട്ടില്ലേ?
ആ
മറ്റവരൊക്കെ നേരത്തെ എത്തിയില്ലേ?
പെടച്ചേന്റെ മറ്റേ 6:30 ആകുമ്പോൾ ഇവിടെ നോ എൻട്രി, 6:30 7 മണിയാകുമ്പോൾ നോ എൻട്രി തുടങ്ങും. അതിന് മുമ്പ് എത്തണം എത്തണം എന്ന് പറഞ്ഞിട്ട്, അല്ലെങ്കിൽ അവിടെ ബൈപ്പാസിട്ട് കിടന്നു തുടങ്ങണേ. പിന്നെ ഇന്ന് ഇറക്കാൻ പറ്റില്ല, നാളെ ഇറക്കാൻ പറ്റുള്ളൂ. പിന്നെ ഇവിടെ രാത്രിക്ക് കയറാൻ പറ്റുള്ളൂ.
8 മണിയല്ലേ മറ്റവര് പറഞ്ഞ?
8:30ആണ് അവിടെ ബോർഡിൽ 8:30 കാണണം. പക്ഷേ ഞാൻ അവിടെ പുറകിൽ ചോദിച്ചപ്പോൾ 7 മണിയൊക്കെ ആകുമ്പോഴത്തേക്കും വണ്ടി നിർത്തുമെന്ന് പറഞ്ഞു. വണ്ടിക്കാർ ബോർഡ് എഴുതി വെച്ചാൽ 8:30. 8:30 ഇപ്പോൾ ഒരു മണിക്കൂർ കഴിഞ്ഞാൽ ഇവിടെ നല്ല തിരക്കാവും.
ആൾക്കാരെ ഏറ്റവും
ആ ആൾക്കാരെ എനിക്ക് കഴിഞ്ഞാൽ ഒരു മണിക്കൂർ കഴിഞ്ഞ് ഈ റോഡ് കൂടെ ഒന്നും ഇതേപോലെ ഓടിക്കാൻ പറ്റില്ല.
ചവിട്ടി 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 പോകേണ്ടി വരും. നേരെ വണ്ട ഒരു കയറ്റം കയറിയിട്ട് ഇപ്പൊ ഒരു കുറച്ച് നേരം ലെവൽ റോഡ് കണ്ടു. ഇതൊരു വണ്ടം കയറ്റം കയറി അറിയാം. അതൊരു ഞാൻ പിടുത്തം വിട്ട കാര്യമില്ല. നമ്മളീ ട്രിപ്പ് വന്നിട്ട് ഇതുവരെ കയറാത്തൊരു ജാതി കയറ്റം. രണ്ട് യൂട്ടേൺ, രണ്ട് ഒരു അതിലൊരു യൂട്ടേൺ രണ്ട് പ്രാവശ്യം റിവേഴ്സ് എടുക്കണ്ടു. ബായിനെ കൂട്ടാണ്ട് വന്നെങ്കിൽ പെട്ടുപോയനെ. സ്ഥലം ആവാറായി തോന്നുന്നുണ്ട്. ഇവരുടെ മിസോകളുടെ ഭാഷ കേൾക്കാൻ നല്ല രസമാണ്, പാട്ട് പാടണ പോലെ. മിസോ ഭാഷ. നമ്മളങ്ങനെ ബായി ഇവിടെ കടത്തി വിട്ടു, മറ്റേ ഐസോൾ സിറ്റി കടത്തി തന്നു. ഇതാണ് വണ്ടിയുടെ ബായിയുടെ വണ്ടി. ഈ വണ്ടിയിലാണ് വന്ന നമ്മൾ കണ്ട ടാക്സി കണ്ട. ഇതിൽ കൊണ്ട് നമ്മൾ ബായിനെ കൂട്ടി വന്ന് സിറ്റി പാസ്സാക്കി. ഇനിയിപ്പോൾ ഇവിടുന്ന് അധികം ദൂരം ഇല്ലാന്ന് പറഞ്ഞു. അപ്പോൾ മറ്റേ പാർട്ടി വിളിച്ച് സംസാരിച്ച് പിന്നെ അധികം ദൂരം ഇൻട്രസ്റ്റ് ആയി എന്ന് പറഞ്ഞാൽ. അപ്പോൾ ഇനി കമ്പനിക്ക് വിടാം. അപ്പോൾ ഓക്കെ ബൈ, വണ്ടി എടുത്ത് പോട്ടെ കേട്ടോ. ഇനി ഇവിടുന്ന് അധികം ദൂരം ഇല്ലാന്ന് പറഞ്ഞേ, ഈ റോട്ടിൽ തന്നെ പറഞ്ഞ കമ്പനി. ഞാനിപ്പോൾ ഭാരതത്തിൽ എവിടെ പോയാലും എൻ്റെ പരിപാടി ഇതാ. നമ്മളടുത്തെത്തിക്കാൻ സംശയം വന്നാലേ ഒന്ന് ഈ ഗൈഡിനെ കിട്ടണമെങ്കിൽ ഗൈഡിനെ വിളിച്ചിട്ട് പോകും. ഇല്ലാന്നുണ്ടെങ്കിൽ ഇതേപോലെ ഓട്ടോറിക്ഷ അല്ലെങ്കിൽ ഇത് ഓട്ടോറിക്ഷയ്ക്കാണെങ്കിൽ ഇപ്പോൾ ഏറ്റവും കുറവാണ് 200 രൂപ. അപ്പോൾ അത് എത്ര നമ്മുടെ കൊച്ചിയിൽ വന്നാണ് ഞാൻ അങ്ങനെ ചെയ്യാറ്. വെറുതെ ഈ വണ്ടി കൊണ്ട് പോയിട്ട് തിരിഞ്ഞ് കയറി പോയി വഴി തെറ്റിപ്പോയി പുലിവല ആവേണ്ട കാര്യമില്ലല്ലോ. അങ്ങനെ വണ്ടി ഇവിടെ കൊണ്ടുവന്ന് സൈഡാക്കി. ഇവിടെ എവിടെയെങ്ങാണ്ടാണ്. അപ്പോൾ ബായ് പറഞ്ഞു ചായ, ബായ് വന്നിട്ടുണ്ട്, ഇപ്പോൾ ചായ കുടിക്കാന്ന് പറഞ്ഞു. ചായ കുടിക്കാൻ പറഞ്ഞു. അപ്പോൾ ഒരു ചായയൊക്കെ കുടിച്ചിട്ട് പോകാൻ. നമ്മുടെ വണ്ടിയുടെ ടാർപ്പാടെ ബേക്ക് നോക്കിയേ, വന്ന വഴിയുടെ അവസ്ഥ നോക്കി എന്താല്ലേ പൊട്ടി. എന്നാ ദൈവം സഹായിച്ച് ഇന്നലെ രാത്രി അവിടുന്ന് പോന്നപ്പോൾ തന്നെ 9 മണിയായി. പിന്നെ വളവും തീരുമ്പം വളവും തരില്ല ഓടിച്ചെന്തായാലും കാലത്തൂടെ എത്തി. പിന്നെ ഇറക്കി കിട്ടും. ഇപ്പോൾ ഒരു ചായ കുടിക്കട്ടെ. നമ്മളങ്ങനെ ചായയൊക്കെ കുടിച്ചു ഇനി വണ്ടി എടുത്ത് പോട്ടെട്ടാ. നേരെ ബായി പറഞ്ഞ് ഇന്നലെ ലോഡ് ഇറക്കില്ല, അല്ല ലോഡ് ഇറക്കിയാലും വൈകുന്നേരം പോകാൻ പറ്റുള്ളൂ. ലോഡ് ഇറക്കി കിട്ടും, വൈകിട്ടാ പോകാം. പിന്നെ അവിടെ കൊണ്ട് നിർത്താൻ സുഖമായിട്ട് കിടന്ന് ഉറങ്ങുക. ഓഫിലേക്കാണ് ഈ മില്ല കൊണ്ടുവച്ചേക്കണത്. എന്നിട്ടല്ലേ വഴി നോക്കിയേ, മില്ല് കൊണ്ടുവച്ചാണ് വഴിയാണ് ഈ കാണണം. ഒരു മില്ല് കൊണ്ടുവച്ചാണ് വഴി നമ്മളീ കാണണ. നമ്മള് ലോഡിറക്കണ സ്ഥലത്തേക്ക് എത്താറായിട്ടാ. ഒരു കാട്ടിലേക്ക് പോകണമെന്നുണ്ട്. നമ്മൾ ഇന്നലെ ലോഡ് കയറ്റിയ പോലത്തെ ഒരു വനത്തിലേക്ക് പോകണമെന്നുണ്ട്. മൊബൈലിൽ റേഞ്ച് ഉണ്ടായാൽ മതിയായിരുന്നു ഇഷ്ടാ.
ഒരു ദിവസം, ഇന്നത്തെ ദിവസം.
ആ ഇന്നത്തെ ഒരു ദിവസം കഴിഞ്ഞിട്ടാ വേണ്ടി മൊബൈൽ ഫോൺ റേഞ്ച് ഉണ്ടായാൽ മതിയായിരുന്നു.
ഇവിടെ മിസോറാമിലെ എയർടെൽ ഭയങ്കര മോശമാകാട്ടോ. ജിയോയ്ക്ക് കുഴപ്പമില്ല, ജിയോയ്ക്ക് എല്ലായിടത്തും റേഞ്ച് ഉണ്ട്. എന്നാൽ മറ്റേ മിസോറാം വഴിക്ക് ബാക്കിയുള്ള സ്ഥലങ്ങളിലെല്ലാം എയർടെൽ സൂപ്പർ. പക്ഷെ മിസോറാമിലെ എയർടെൽ ഭയങ്കര ശോകാ. വഴി കണ്ടോ? നമ്മുടെ കുട്ടിക്ക് ഇങ്ങനത്തെ വഴി പോയി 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 ശീലമായി ആൾക്ക്. കുറേ ദിവസങ്ങളായിട്ട് ആ നമ്മൾ കഴിഞ്ഞിട്ടിപ്പോൾ അങ്ങോട്ട് പോയപ്പോൾ മാത്രം ആണ് ആ മറ്റേ ഐസോൾ കഴിഞ്ഞപ്പോഴാണ് നല്ല വഴിയിൽ കയറി. എന്നാലും ആ വഴിയിലും കുറേ ഇങ്ങനത്തെ വഴി ഉണ്ടായിരുന്നു. നമ്മൾ ഈ ജാതി വഴി ഇറങ്ങാൻ കുറച്ച് നേരമായിട്ടാ. നേരത്തെ കണ്ടില്ലേ, അതുപോലെ രണ്ടുമൂന്ന് യൂട്ടേണൊക്കെ ഇറങ്ങിയിട്ടാ പറഞ്ഞേ. ഒന്നുമില്ല, ഫസ്റ്റ് ഗിയർ ഇട്ടാണ് പതുക്കെ നടത്തി ഇറങ്ങാ. കൂപ്പിന്ന് ഇറങ്ങുന്ന വഴിയാണ് പതുക്കെ നൈസായിട്ട് ഇറങ്ങുക. അതൊക്കെ ഇറങ്ങാണ് വണ്ടി. അങ്ങനെയാണ് വളഞ്ഞ് പൊളഞ്ഞ് വളഞ്ഞ് പൊളഞ്ഞ് വളഞ്ഞ് പൊളഞ്ഞ് അങ്ങോട്ട് ഇറങ്ങി പോവാ. ഇതിപ്പോ ഒരു കാട് പോലെ ആയിട്ടോ. ഇവിടെ ഉറപ്പടാ മൊബൈൽ റേഞ്ച് ഉണ്ടാവില്ലേ? ഏ, അതെ, എൻ്റെ ഫോൺ റേഞ്ച് ഉണ്ടാവോ? വഴിയുടെ കോലം. ഇവിടെ ക്രഷറുകൾ ധാരാളം ക്രഷറുകൾ ഉണ്ട് കേട്ടോ. ക്രഷറുണ്ട്, ക്രഷർ ഇഷ്ടം പോലെ ക്രഷറുണ്ട്. ഇപ്പൊ നമ്മൾ വരുന്ന വഴിക്ക് കുറേ വലിയ വലിയ ക്രഷർ, ചെറിയ ചെറിയ സാധനങ്ങൾ ഇതുണ്ടോ? ഇങ്ങനത്തെ ധാരാളം ക്രഷറുകളുണ്ട് ഇവിടെ. ഇഷ്ടം പോലെ ഇങ്ങനത്തെ ക്രഷറുകളുണ്ട് ഇവിടെ. ഇതിപ്പോ നമ്മൾ കണ്ടതിൽ ഇച്ചിരി വലിപ്പമുള്ള ക്രഷറാണ്. നടന്ന് ലോഡറൊക്കെ നടന്ന് നടന്ന് നമുക്ക് പുറത്തേക്ക് പോകാൻ പറ്റില്ല എന്തായാലും, അല്ലേ? മുട്ടപ്പ നടന്ന് എന്തായാലും പോകാൻ പറ്റില്ല. ഗേറ്റ് ഒക്കെ കാണുന്നുണ്ട്. ഇതിനകത്ത് എവിടെയാണോ നടക്കണത്? ആ ഇൻഡസ്ട്രിയൽ ഏരിയ, അതെ വലിയ ഇൻഡസ്ട്രിയൽ ഏരിയ ആണ്. ഇൻഡസ്ട്രിയൽ ഏരിയ ആണ്. ഇതിനകത്താണ്. ഏരിയക്ക് പോണ വഴിയാട്ടെ കാണണേ. എന്താ പറയാ, ഇൻഡസ്ട്രിയൽ ഏരിയക്ക് പോണ വഴിയാണ് ഈ കാണണേ. ആ കേറി ഇൻഡസ്ട്രിയൽ ഏരിയയുടെ ഭാഗങ്ങൾ തന്നെ കേട്ടത്. വ്യത്യാസമില്ലേ? നമ്മുടെ വണ്ടി ലോഡറൊക്കെ നിർത്തെത്തി. എൻ്റെ പൊന്നോ ഒന്നും പറയണ്ട. മറ്റേ ലോഡ് കയറ്റിയെടുത്ത് സംഭവം അവിടെ നിന്ന് ലോഡ് കയറ്റിയെടുത്ത് നിങ്ങൾ കറക്റ്റ് 160 കിലോമീറ്റർ, അതിൽ 150 കിലോമീറ്റർ ഓടിക്കാൻ ഒരു ബുദ്ധിമുട്ടുണ്ടായില്ല. ലാസ്റ്റത്തെ 10 കിലോമീറ്റർ ഓടിക്കാനാണ്. ഇതുണ്ടോ തേക്കും തെറി വന്നേക്കാണ് മുന്നിൽ കയറ്റി പോകുന്ന വണ്ടികളൊക്കെ ഇവിടെ ഇറക്കിയാണ്. ആ ലാസ്റ്റത്തെ 10 കിലോമീറ്റർ ഓടിക്കാനാണ് പണ്ടാറടങ്ങി വയ്യാണ്ടേ. ഇതാണ് നമ്മൾ ലോഡ് ഇറക്കണ സ്ഥലം. അപ്പോൾ ഇവിടെയാണ് ഇനി ലോഡ് ഇറക്കണേ. പായ കട്ടായിച്ചിടാം, പായ കട്ടായിച്ചിട്ട് കിടന്ന് ഉറങ്ങാം.
കഴിച്ചു. ഉറക്കം വന്നിട്ട് പാടില്ല, നല്ലപോലെ ഉറക്കം വരിക. അപ്പം ഇനി കുറച്ചേരം കിടന്ന് ഉറങ്ങട്ടെ. എന്താ വായെല്ലാം കെട്ടയച്ചെല്ലാം സെറ്റപ്പാക്കി പരിപാടിയെല്ലാം കഴിഞ്ഞു. അപ്പം ഇനി കുറച്ചേരം കിടന്ന് ഉറങ്ങണം. കുഴപ്പമില്ല, അടിപൊളി ലോഡ് പണി, അടിപൊളി പണിയായിരുന്നു. നമ്മളിപ്പോൾ വരുന്ന റോട്ടിൽ നിന്ന് ഒരു 10 കിലോമീറ്റർ നമ്മൾ ഉള്ളിലേക്ക് പോകുന്നുള്ളൂ, 10 കിലോമീറ്റർ. പണി കുഴപ്പമില്ല, അടിപൊളി പണിയായിരുന്നു. പിന്നെ ഇത് ഇറക്കി ഇവിടുന്ന് എന്തെങ്കിലും ലോഡ് കൂടെ കിട്ടുകയാണെങ്കിൽ അടിപൊളിയായിനെ. കണ്ടോ, ഇവിടെ കണ്ടമാനം കിടക്കുന്നുണ്ട്. നമ്മുടെ ഒപ്പം വന്ന വണ്ടിയൊന്നും വന്നിട്ടില്ല. കണ്ടോ, ഒക്കെ തേക്കണം അവിടുന്ന് കയറ്റിയത്.
नहीं है आपके पास?
നെയ്യ്. നമ്മുടെ വണ്ടി അങ്ങനെ ലോഡ് കയറ്റി ഇറക്കി കഴിയാറായി. സുഖമായിട്ട് ഒരു 2 മണിക്കൂർ കിടന്ന് ഉറങ്ങി. ഉറക്കമൊക്കെ വന്നപ്പോൾ അവർ വിളിച്ചെഴുന്നേപ്പിച്ച്. ഞങ്ങൾ ഇന്നെന്തായാലും ഭക്ഷണം വെക്കാണെങ്കിൽ സാധനം മേടിക്കാണെങ്കിൽ വന്നതാ. ഇന്ന് ഇവിടുന്ന് വൈകുന്നേരം ആകാൻ വേണ്ടി പുറത്തേക്ക്. അപ്പോൾ വന്ന് മണ്ടത്തരം വന്ന കാലത്ത് വന്നപ്പോൾ ഞാൻ ഭായിമാരോട് പറഞ്ഞത് അവർ ചോറ് വെച്ചേനെ. അവർ ഞങ്ങൾക്കുള്ള ചോറ് വെച്ചില്ല. ഇവിടെ കടയിലൊക്കെ സാധനം മേടിക്കും. ആ സാധനം കാണിച്ചടാ, എത്ര സാധനം മേടിച്ചത്? 170 രൂപ ഇത്ര സാധനം മേടിച്ചേനെ. അരി മേടിച്ചു, അരി പിന്നെ ഭായി തരാമെന്ന് പറഞ്ഞു. ഇവിടുത്തെ കടയിലൊക്കെ ആൾക്കാർ നമ്മളവരെ അവരുടെ അടുത്ത് നമ്മളെന്താ ഭിക്ഷ മേടിക്കാൻ ചെല്ലുന്ന പോലെയാണ് ഇവന്മാരുടെയൊക്കെ റോള്. ഇത്ര ഒരു സംസ്കാരം ഇല്ലാത്തൊരു ആൾക്കാരെ ഈ മിസോറാമത്തെ ആൾക്കാർ അല്ലേ അവനെ? ഒരു ചില ആൾക്കാരുണ്ട് നല്ല ഇതുള്ള ആൾക്കാർ. ഇവറ്റുകൾ ഈ മിസോറാമിലെ ആൾക്കാർ ഞാൻ കണ്ട പ്രത്യേകത, ഇവറ്റുകൾ ഈ ഇവിടം വിട്ടിട്ട് ഇവർ പുറത്തൊരു ലോകം ഉണ്ടെന്നുള്ള ഇവർക്കറിയില്ല. ഇവിടം വിട്ടിട്ട് ഇവർക്ക് പുറത്തൊരു ലോകം ഉണ്ടെന്നുള്ള ഇവറ്റുകൾക്ക് അറിയില്ല. ഇവറ്റുകൾക്ക് ഇത്ര മണ്ടന്മാർ, ഇത്രയും വൃത്തികെട്ട ആൾക്കാർ. എല്ലാത്തിനും വിദ്യാഭ്യാസവും കാര്യങ്ങളൊക്കെ ഉണ്ട്, പറഞ്ഞിട്ട് കാര്യമില്ല. ഒരു ജാതി പുറത്തുള്ള ആൾക്കാരെ കണ്ടു കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഒരു സംസാരിക്കുകയാണെങ്കിൽ, ഇപ്പോൾ നമ്മൾ ഹിന്ദിയാണല്ലോ അറിയാം, നമ്മൾ ഹിന്ദി സംസാരിക്കും, ഇവർക്ക് മിസോ എന്ന് പറഞ്ഞ ഭാഷയുണ്ട്. അപ്പോൾ അവർ ആ ഭാഷയിൽ നമ്മളെ കളിയാക്കണം. അവരുടെ ഭാഷ എന്തോ വലിയ കോപ്പിലത്തെ എന്തോ ലോകത്തെ ഏറ്റവും വലിയ ഭാഷ, അല്ലെങ്കിൽ പിന്നെ ഇംഗ്ലീഷ് പറയണം. അതല്ല നമ്മൾ ഹിന്ദിയൊക്കെ പറയുമ്പോൾ നമ്മളൊരു ജാതി കളിയാക്കലും ഒരു ജാതി സാധനങ്ങളൊക്കെയാണ്. നമ്മളങ്ങനെ ഇവിടെ വണ്ടി കിടക്കണം, നമ്മുടെ കുട്ടി ദേ കിടക്കണം അവിടെ. ഇന്നലെ ഇനിയിപ്പോൾ കാലത്തന്നെ വെച്ചിട്ട് ചോറെന്തെങ്കിലും വെച്ചിട്ട്, കാലത്തല്ല ഇപ്പോൾ സമയം എത്ര നോക്കിയേ, 1:42ആയി. കയറി കിടന്ന് ഉറങ്ങിയിട്ട് ഇപ്പോഴാണ് ഉറക്കത്തിന് എഴുന്നേറ്റെ. അല്ല വണ്ടി ലേശം ഫ്രണ്ടിൽ കിടാൻ പറഞ്ഞ് വിളിച്ചപ്പോൾ ഉറക്കത്തിന് എഴുന്നേറ്റെ. നന്നായിട്ട് ഉറങ്ങി. നമ്മൾ ചോറ് കഴിക്കട്ടെ കേട്ടോ. ചോറും പരിപാടി എല്ലാം കഴിഞ്ഞു. വന്നോളം വന്നാൽ ചോറ് എന്നും മുട്ടപ്പൊരി തന്നെ. പരിപാടി എല്ലാം കഴിഞ്ഞു, ഇനി കഴിക്കട്ടെ. വണ്ടി അവിടെ ഓട്ടോയ്ക്ക് തീരാറായി. ദൈവത്തിന് നന്ദി, നമ്മളങ്ങനെ കൊണ്ടുവന്ന ലോഡ് മൊത്തം ഇറക്കി കഴിഞ്ഞു കേട്ടോ. വണ്ടിക്ക് കാര്യമായിട്ടുള്ള കുഴപ്പങ്ങളൊന്നുമില്ല.
ലോഡ് മൊത്തം ഇറക്കി കഴിഞ്ഞു. ഇനി അതൊക്കെ ഒന്ന് അടിച്ചു വാരി കളയട്ടെ. അടിച്ചു വാരി ഇത് വലിയ വേഗം തിരക്കൂട്ട് കാര്യമൊന്നുമില്ല. ഇവിടുന്ന് പുറത്തിറങ്ങി രാത്രി 10 മണി കഴിയണം. പിന്നെ അടിച്ചു വാരി കുറച്ചേരം കിടന്ന് ഉറങ്ങാമല്ലോ. ഇവിടെ നമ്മളങ്ങനെ ലോഡൊക്കെ ഇറക്കി എല്ലാ പരിപാടിയും കഴിഞ്ഞു. ഇനി ഇവിടുന്ന് നേരെ സിൽച്ചർ പോവാ. സിൽച്ചർ ഞാൻ ഇവിടെ നോക്കിയപ്പോൾ ഇവിടുന്ന് ലോഡ് ആവണ ബുദ്ധിമുട്ട്. അപ്പോൾ സിൽച്ചറിലേക്ക് വരാൻ പറഞ്ഞു. അപ്പോൾ ലോഡൊക്കെ ഇറക്കി വണ്ടി ഇവിടെ സൈഡാക്കി ഇട്ടേക്കാണ്. ഇതാണ് നമ്മൾ കൊണ്ടുവന്നത്. നമ്മളെപ്പോലെ വേറെ വണ്ടികൾ നമ്മൾ കൊണ്ടുവന്നത് ഈ കിടക്കണതാ. ഇത്ര ഇത് നല്ല അടിപൊളിയാണ്. ഇത് നല്ല സൂപ്പറാണ്. ഇതിനെ കയറ്റുന്നിടത്ത് ഒരു കണക്കുമില്ല, വെയിറ്റില്ല, ഒന്നുമില്ല, അറക്കുന്നിടത്ത് ഒരു കണക്കുമില്ല. സുഖമായിട്ട് ഒരു ഇതുപോലത്തെ ഒരു 10 എണ്ണം 15 എണ്ണം എടുത്തു കഴിഞ്ഞാൽ ഒരാളും അറിയില്ല. സുഖമാണ്, ഒരു കണക്കുമില്ല. വെറുതെ പേപ്പറിൽ കൊണ്ട് എഴുതി കൊണ്ട് തരുക തന്നെ. അപ്പോൾ ഇനി ഇന്ന് പോട്ടെ, ഇനി വൈകുന്നേരം രാത്രിക്ക് എടുത്തേ പോകാൻ പറ്റും. ഇതൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ വിശേഷങ്ങൾ. അപ്പോൾ നാളത്തെ ഇനി പുതിയ വിശേഷങ്ങളുമായിട്ട് നാളെ വരാം കേട്ടോ. ഞങ്ങളെ വണ്ടി എടുത്ത് പോവാ. എന്താണെന്നറിയാ, ഇങ്ങോട്ട് വന്നത് ചെറിയ മറ്റേ കുണ്ടും കുഴിയുള്ള വഴിയല്ലേ. അപ്പോൾ ആ വഴി കൂടെ വന്നിട്ട് നമ്മളിപ്പോൾ രാത്രി പോകാൻ നിന്നല്ല ദിനിഷ, രാത്രി പോകാൻ നിന്നല്ലേ ചിലപ്പോൾ പണി കിട്ടും. കാരണം സിംഗിൾ വഴിയാ. അപ്പോൾ ഇപ്പം ഇങ്ങോട്ട് പോവാന്ന് വെച്ചിട്ടാ. അതാണ് പതുക്കെയാണ് പോട്ടെ. എന്താണെന്നറിയോ, ആ വഴിയിൽ കുറച്ച് വഴി ഇച്ചിരി പെശകുണ്ട്. അപ്പോൾ ആ വഴി അങ്ങോട്ട് കടത്തി ആ മെയിൻ റോഡിലേക്ക് കയറ്റി നിർത്തിയാലേ പിള്ളേർ ക്രിക്കറ്റ് ഫുട്ബോൾ കളിക്കുന്ന സ്ഥലമാണ്. അങ്ങോട്ട് കടന്നില്ലെങ്കിൽ പണി പാളും ചിലപ്പോൾ. നീ ഇവിടെ ബേക്കെടുക്കണം. ആണ് നമ്മൾ കാലത്ത് വന്ന വഴി ഇത് തന്നെയാണ്. ഇവിടെ ഒന്നും കുഴപ്പമില്ല, കുറച്ചുകൂടെ ചെല്ലുമ്പോഴാണ് തീരെ ചെറിയ വഴിയാ. ആണ് അഡ്മിഷൻ ഇതെന്താണോ വാട്ടർ ടാങ്ക് ഉണ്ടാക്കണതാണ്.
ഇതാണ് നമ്മൾ വന്ന വഴി. ഇതെന്ത് ഇൻഡസ്ട്രി ഏരിയ കേട്ടോ അത്. ഒരു ഇൻഡസ്ട്രിയൽ ഏരിയയാണ് നമ്മൾ ഈ കാണുന്നത്. നമ്മളൊന്ന് ഉച്ചയ്ക്ക് വന്ന ആ മുട്ടയും സാധനമൊക്കെ മേടിച്ചത് ഈ കടയിൽ നിന്നാ. നമ്മൾ ലോഡ് ഇറക്കിയാൽ നേരെ പുറകിലെത്തിയപ്പോ ഈ കടയിൽ നിന്നാണ് ആ മുട്ടയും സാധനമൊക്കെ മേടിച്ചത്. ഇതാണ് നമ്മൾ കാലത്ത് പോയ വഴിയാണത്. ടേണിങ് എന്ന് പറയാം. കറക്റ്റ് നമ്മുടെ വണ്ടി കറക്റ്റ് തിരിഞ്ഞു പോകും. ഇതെന്താ ഇതിന്റെയൊക്കെ പണികളൊക്കെ നടക്കണ്ട അവിടെ. നമ്മളെ പോലെ ചെറിയ വണ്ടി മാത്രമേ വരുള്ളൂ, വലിയ വണ്ടിയൊന്നും വരില്ല ഇവിടെ. അതും 22 അടി വണ്ടിയൊക്കെ കഷ്ടി തിരിഞ്ഞു കിട്ടുള്ളൂ. 20 അടി വണ്ടി തന്നെ കഷ്ടി, നമ്മുടെ വണ്ടി തന്നെ കഷ്ടിയാണ് തിരിഞ്ഞു പോണേ. ആ വന്ന ക്രഷറിന്റെ ഭാഗങ്ങളായി. ക്രഷറിന്റെ ഭാഗങ്ങളായി. ഇതാണ് ആ ക്രഷറിന്റെ ഭാഗങ്ങൾ. രാത്രിക്ക് വരാന്ന് പറഞ്ഞാൽ ഇപ്പൊ വന്നെന്തായാലും നന്നായി, അല്ലെങ്കിൽ പണി പാളിയനെ. ഉണ്ടല്ലേ?
ഇങ്ങടാ ഇങ്ങടാ.
അതന്നെ ഇങ്ങോട്ട് തന്നെ. ഞാൻ മണ്ണിട്ട വീടാ, മറ്റേ മണ്ണിട്ട വഴി നമ്മള് മണ്ണല്ല, അവരെ കോൺക്രീറ്റ് ഇട്ട വഴി. കോൺക്രീറ്റ് ഇട്ട വഴിയായി.
നമ്മളങ്ങനെ ആ സ്ഥലമൊക്കെ തുഴഞ്ഞ് ഞങ്ങൾ ഇവിടെ മെയിൻ റോഡിൽ കയറ്റി കൊണ്ട് വണ്ടി നിർത്തി. നമ്മൾ കാലത്ത് ചായ കുടിക്കാൻ നിർത്തിയില്ല, അവിടെ കൊണ്ട് വണ്ടി നിർത്തി. എൻ്റെ ദൈവം എന്റെ കാരണം ഇപ്പോൾ പോരാൻ തോന്നിയത് ബുദ്ധിയായി. അല്ലെങ്കിൽ ഇല്ല ദിനിഷ, അല്ലെങ്കിൽ രാത്രി വരണേ ഞങ്ങൾ പെട്ടുപോയേനെ ശരിക്കും. കാരണം ഇപ്പം തന്നെ കയറി വന്നപ്പോൾ തന്നെ കറക്റ്റ് ചില സ്ഥലത്തൊക്കെ ഒറ്റ വീലിലാണ് വണ്ടി കയറി വന്നത്. അങ്ങോട്ട് പോയപ്പോൾ അറക്കലായിരുന്നാ, അറക്കം അങ്ങോട്ട് പോയപ്പോഴും അങ്ങനെയൊക്കെ തന്നെയായിരുന്നു. പക്ഷെ ഇങ്ങോട്ട് കയറി വന്നപ്പോഴാണ് നമുക്ക് ശരിക്കും അതിൻ്റെ ഇത് മനസ്സിലായത്. അതുപോലെ നമ്മുടെ ടയർ ഇച്ചിരി മോശമാണ്, അപ്പോൾ അതും കൂടെ ആയപ്പോഴത്തേക്ക് എളുപ്പമായി, അടിപൊളിയായി. അപ്പോൾ അങ്ങനെ നമ്മൾ സൈഡാക്കി. ഇനിയിപ്പോൾ രാത്രി 8 മണി കഴിയുമ്പോഴാണ് നോ എൻട്രി മാറുക. അപ്പോൾ നോ എൻട്രി മാറി കഴിയുമ്പോൾ വണ്ടി എടുത്ത് പോവാം. നമ്മൾ കാലത്ത് ഇവിടെ നിർത്തിയ ചായ കുടിച്ചത്, കാലത്ത് ചായ കുടിച്ചപ്പോൾ വണ്ടി ഇവിടെ നിർത്തിയത്, ഇവിടെ കൊണ്ട് നിർത്തി വണ്ടി. അന്നേരം വണ്ടിയൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ എൻ്റെ വീഡിയോ കൊണ്ട് നിർത്തി. നമ്മൾ ഇനി ഇവിടുന്ന് നേരെ സിൽച്ചറിലേക്ക് പോവാം. അപ്പോൾ ഇനി നാളത്തെ പുതിയ വിശേഷങ്ങളായിട്ട് ഞാൻ വരാം കേട്ടാ. അപ്പോൾ നിർത്തട്ടെ.